അവരെ പോയി അവരെ മക്കൾക്ക് ജോലി കിട്ടും. വാച്ചർമാർക്ക് പോയി ആർ അയ്യേ വൃത്തികെട്ട ആൾക്കാരാണ് ഫോറസ്റ്റുകാരെന്ന് പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട ആൾക്കാർ. അപ്പൊ എന്തുണ്ടായത്, ആദ്യം ഏഴ് മണിക്ക് ആന വന്നു. ആന ആദ്യം ഏഴ് മണിക്ക് വന്നു, അങ്ങനെ പോയി. അപ്പൊ ഫോറസ്റ്റുകാർ വന്നു, ഗുണ്ടു പൊട്ടിച്ചു. വീണ്ടും ആന തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ആനയുടെ മുന്നിൽ വീണ്ടും ഗുണ്ടു പൊട്ടിച്ചു. ഗുണ്ടു പൊട്ടിച്ച വഴിക്ക് ആന ആകെ പ്രകോപിതനായിട്ട് ആകെ അതിനെന്തോ മെന്റൽ പോലെ ആകെ ഓടി വീണ്ടും വെള്ളം നീന്തി ഇക്കരെ വന്ന് രണ്ട് ആൾക്കാർ ജോലി കഴിഞ്ഞ് വന്ന് അവർ കടക്കലും ജസ്റ്റ് ആന ഓടി വരുന്ന ഒരുപോലെ, അല്ലെങ്കിൽ ആ രണ്ടര പോയി. ഈ വാച്ചർ ഫോറസ്റ്റുകാർ വന്നാൽ വണ്ടിയിൽ ഇരിക്കുള്ളൂ, ജീപ്പിൽ ഇരിക്കുള്ളൂ. അവർ പുറത്തിറങ്ങില്ല. രണ്ട് വാച്ചർമാരുണ്ട്, അവരെ വിടും. അതിലൊരുത്തനാണ് ഇന്നലെ പറ്റിയേക്കണത്.
എവിടെ വെച്ചുണ്ടായേ?
ഇതിവിടെ തന്നെ. ആ അവൻ ഓടി, അവൻ ഓടി, അവൻ ഓടി അവിടെ പോയിട്ട് അവൻ വീണ് വീണ് ഇതാ
എവിടെയാ കാണിച്ചു തരും? എവിടെയാണ്?
പിന്നെ മെഡിക്കൽ കോളേജിലാണ്.
ഈ ഫോറസ്റ്റുകാരുടെ ജീവന് വിലയുണ്ടല്ലോ. അവരെന്തുകൊണ്ട് ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങി ജീപ്പിനെ ഓടിക്കുന്നില്ല? ഈ രണ്ട് വാച്ചർമാരെ ഇട്ടുണ്ട് അവർ
ഇതാ ഇവിടെ വന്ന് വീണു, ഇവിടെ വന്ന് വീണ്. ഇതാ ഇതാ കൊമ്പിന്റെ പാടുണ്ടാ.
മക്കളുടെ ഭാഗ്യം കൊണ്ട് അവന്റെ വീട്
ഇതാ
എവിടെ എവിടെ
പട്ടിണിയാണ്.
ഇതാ ഇത് രണ്ട് കൊമ്പിന്റെ പാടാണ്. ഒന്നിത് ഒന്നിത് ഉണ്ടാ.
കൂടുമ്പോഴാണ് ഇവർക്ക് ശമ്പളം കിട്ടുന്നത്. ഇവരെങ്ങനെ ജീവിക്കും?
കൊമ്പ് കുത്തിയിട്ട് ഇളകി വീണ ഈ മണ്ണല്ല.
മേലുദ്യോഗസ്ഥരെ അന്വേഷിക്കുന്നില്ല. അവർക്ക്
എന്നിട്ട് ദേ അവിടെ ദിവൻ അവൻ വന്നിട്ട് ഇവൻ വന്ന് എടുക്കുകയായിരുന്നു. എടുക്കുക, ചേട്ടാ എനിക്ക് വയ്യ എടുക്കാൻ പറഞ്ഞിട്ടാണ് അവനെ എടുക്കണത്. ദേ ബിനു വാ, ഇത് വാ.
ഈ എട്ട് മണി നേരത്തൊക്കെ ആൾക്കാർ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങളെ വിളിച്ച് ചോദിച്ചു, ആന റോട്ടിലുണ്ടോ?
ദേ ഇവനാണ് വന്നിട്ട് ഇയാളെ എടുക്കണത്.
ഇവിടുത്തെ പ്രദേശവാസി വന്നു.
എന്നെ.
അപ്പൊ ചോദിച്ചു, ഇല്ല നീ പോ, ഞങ്ങൾ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവൻ വീടെത്തുന്നതിന് മുന്നേ ആന ഇരുമ്പ് പാലത്തെത്തി.
എന്തുണ്ടായി?
ആന അത്ര സ്പീഡിലാണ് വരുന്നത്.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് രാത്രി ഒരു ഒമ്പത് മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ആന വന്നിട്ടുണ്ടായിരുന്നു.
ഈ രണ്ട് മൂന്ന് മാസമായിട്ട് ഈ
സ്ഥിരമായിട്ട് ഇങ്ങനെ പടക്കം പൊട്ടിച്ചിട്ട് അല്ലെങ്കിൽ ഗുണ്ട് പൊട്ടിച്ചിട്ട് അത് അങ്ങോട്ട് പോവുകയാണ്. ഇരുമ്പോലം വഴി നമ്മുടെ അപ്പുറത്തിൽ കൂടെ പോയിട്ട് പുഴയുടെ അപ്പുറത്തിൽ കൂടെ ഒരു ഗുണ്ട് പൊട്ടിച്ചിട്ട് അപ്പുറത്തേക്കാണ് പോവാറ് സാധാരണ രീതിയിൽ. ഇന്നലെ ഒമ്പത് മണിക്ക് ഇതേപോലെ തന്നെ ഒരു റൗണ്ട് കഴിഞ്ഞതാണ്. വീണ്ടും ഒരു പന്ത്രണ്ടര അല്ല പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് വീണ്ടും ആന വരികയും ഫോറസ്റ്റുകാർ വന്ന് ഇവിടെ വന്നിട്ട് ഗുണ്ട് പൊട്ടിക്കുകയും ചെയ്തു. പൊട്ടിച്ചതിന് ശേഷം ആന അതിലേ വന്ന് ഇറങ്ങി ജസ്റ്റ് ഇവിടം വരെ എത്തിയപ്പോഴേക്കും ഈ വാച്ചറായ ബിജു ചേട്ടൻ ഇതിലൂടെ നടന്ന് ഇങ്ങോട്ട് വരു വരുന്നുണ്ടായിരുന്നു ഈ ഫോറസ്റ്റ് ഇതിൻ്റെ അടുത്തേക്ക്. അവരവിടെ കുതിരാനിലായിരുന്നു രണ്ടുപേരുണ്ടായിരുന്നത്, ബിജുവും അതുപോലെ തന്നെ മനോജേട്ടനും. ബിജു ചേട്ടനും മനോജേട്ടനും അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുമ്പോൾ ബിജു ചേട്ടനായിരുന്നു ഫ്രണ്ടിൽ. മനോജേട്ടൻ ആനേനെ കണ്ടോടനെ ഓടി, ബിജു ചേട്ടൻ ഓടി ഇവിടം വരെ എത്തി. ഇവിടം വരെ എത്തിയപ്പോഴേക്കും ആന ഒരു തട്ട് തട്ടി ആളിങ്ങോട്ട് മറിഞ്ഞു വീണു. ആ മറിഞ്ഞു വന്ന വഴിക്ക് തന്നെ ആന ഒറ്റ കുത്തായിരുന്നു കുത്തിയത്. ആ ഒരു പാട്. പിന്നെ ഇവിടെ കടന്നിട്ട് ഒരു മുറവിളിയായിരുന്നു, അതായത് ഒരു ആളെ ചവിട്ടി കൂട്ടുകയായിരുന്നു ഇതിനകത്ത് ഇട്ടിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തൊട്ടപ്പുറത്ത് നിന്നിട്ട് വീഡിയോ എടുത്ത് മീൻസ് ഇത് ടോർച്ചടിച്ച് ബഹളം വെച്ച്, എൻ്റെ രണ്ട് കൂട്ടുകാരന്മാരുണ്ടായിരുന്നു, ബഹളം വെച്ച് അത് സൗണ്ടൊക്കെ ആക്കിയാറുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ അത് അത് ആളെ വിട്ടത് ആന പെട്ടെന്ന് അങ്ങോട്ട് പോകുമായിരുന്നു ഉണ്ടായത് ഇന്നലെ ഉണ്ടായ സംഭവം. അതിനുശേഷം ഓടി വന്ന് ഞാൻ നോക്കിയപ്പോൾ വീച്ചേട്ടാ എന്താ പറ്റിയെന്ന് നോക്കിയപ്പോൾ എന്നെ ഒന്ന് പിടിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആള് മെല്ലെ ഒന്ന് എഴുന്നേറ്റ് ഇരിക്ക എഴുന്നേക്കാൻ പറ്റുന്നില്ല ആൾക്ക് എഴുന്നേക്കാൻ പറ്റണില്ല എഴുന്നേക്കാൻ പറ്റില്ല. ആ ഞാൻ പിടിച്ച് വേഗം ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ പിടിച്ച് എഴുന്നേപ്പിച്ച് തോളത്ത് ചാറ്റി ഇവിടം വരെ എത്തിയപ്പോഴേക്കും ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഫോറസ്റ്റ് ജീപ്പ് അവിടുന്ന് മെല്ലെ അവിടുന്ന് റിവേഴ്സ് വരുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ടോർച്ച് അടിച്ച് കാണിച്ചു കൊടുത്ത് വേഗം വരാൻ പറഞ്ഞിട്ട് കാണിച്ചു. പക്ഷെ അവർ അവിടെ വന്ന് അവിടെ നിർത്തിയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും പറഞ്ഞു, ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, ആളെ ആളെ കുത്തിയിട്ടുണ്ട്, ആന ആളെ കുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും വേഗം വന്ന് അപ്പോൾ പറഞ്ഞു, ആ ഇത് ബിജു ആണല്ലോ എന്ന് പറഞ്ഞു വേഗം കയറാൻ പറഞ്ഞിട്ട് അങ്ങനെയാണ് ജീപ്പിനകത്തേക്ക് കയറ്റി അവിടെ കയറ്റി ഇരുത്തിയത്. അപ്പോൾ ആൾക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, തീരെ നടക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ രാവിലത്തെ വിവരം അറിഞ്ഞത് വലത്തെ കാലിന് ഒടിവുണ്ട് എന്നാ പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടുന്ന് മൊത്തം അങ്ങോട്ട് ഫുള്ളായിട്ട് പ്ലാസ്റ്റിക് ഇട്ടിരിക്കുകയാണ്. ആ ഷോൾഡറിനും നല്ലൊരു പരിക്കുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ദേശീയപാത പുതിയ റോഡ് പണിതോടി തുരങ്കം വന്നതോടുകൂടി ഇത് ആൾസഞ്ചാരവും വണ്ടി സഞ്ചാരവും ഇല്ല റോഡാണ്. അതേ തുടർന്ന് നിരന്തരം ഇവിടെ ആന ഇറങ്ങുന്നതാണ്. എട്ടും പത്തും ആനയൊക്കെയാണ് ഒരു ഇറങ്ങുന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഒരെണ്ണം ഒരു കൊമ്പൻ ഇറങ്ങിയിട്ട് ആ ഫോറസ്റ്റുകാർ ഉൾപ്പെടെ ഓടിക്കാൻ ശ്രമിക്കുകയും ഫോറസ്റ്റ് വകുപ്പിലെ സ്ഥിരം ജീവനക്കാരനെ വാച്ചറെ ആന ഓടിക്കുകയും അതിനെ തട്ടിയിട്ട് കുത്താൻ ശ്രമിച്ചപ്പോൾ എന്തോ ഇതിന് മാറി കുത്ത് മാറി അങ്ങനെ അയാൾ നിസ്സാര പരിക്കുകളോടെ, അതായത് കാലൊടിഞ്ഞിട്ടുണ്ട്, മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം നിസ്സാര പരിക്കുകളോടെ ആൾ രക്ഷപ്പെട്ടു. ഇവിടെ ഇത് ഫോറസ്റ്റുകാരുടെ അനാസ്ഥയാണ് ഇതിന് കാരണം. ഫോറസ്റ്റുകാർ ഈ ആന ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ അതിനെ വിരട്ട്, ഫോറസ്റ്റുകാരുടെ അനാസ്ഥയാണത്. ഫോറസ്റ്റുകാർ ആന നാട്ടിലിറങ്ങുമ്പോൾ ഗുണ്ട് പൊട്ടിച്ച് അങ്ങോട്ട് വിരട്ടും. ഈ ചുറ്റും ഫെൻസിങ് ഉള്ള കാരണം ആനയ്ക്ക് ഉള്ളിൽ കയറി പോകാൻ പറ്റണില്ല. അവർ എന്നിട്ട് ആന ഈ നാട്ടിൽ ഈ വീട്ടിൽ പറമ്പി പറമ്പിൽ കൂടെ ആൾ ആൾക്കാർ ആൾസഞ്ചാരമുള്ള മേഖലയിൽ കൂടെ ഒക്കെ പരക്കം പായാണ്. അപ്പോൾ ശാസ്ത്രീയമായിട്ട് ഇതിനെ ആനേനെ ഓടിച്ച് കാട്ടി കയറ്റിയിട്ട് ഇതിന് ഫെൻസിങ് ഇടണം. ആനേനെ ഇങ്ങോട്ട് പുറത്ത് വരാൻ പറ്റാത്ത രീതിയിൽ. ഇതാണ് ഞാൻ നാട്ടുകാരുടെ ആവശ്യം. സ്ഥിരം ആന വാച്ചർമാരെ നിയന്ത്രിക്കണം. ഫോറസ്റ്റിൻ്റെ ഒരു പെട്രോളിങ് കുതിരാൻ ഭാഗത്ത് എപ്പോഴും വേണം. കാരണം പകലും ആനയുള്ള സ്ഥലമാണ്. പകലും ആ കുതിരാൻ അമ്പലത്തിൻ്റെ ഭാഗത്ത് ആന ഇറങ്ങുന്നുണ്ട്. ധാരാളം ആൾക്കാർ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്.
പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരില്ലേ പോകാൻ പാടില്ല.
അപ്പോൾ അവർക്കും ഭീഷണിയാണ്.
ബിജു മാന, ഏറ്റവും ഇളയ മാന.
ഇന്നലെ എന്തുണ്ടായി?
ഇന്നലെ അവർ വൈകുന്നേരം ആയപ്പം ആന വന്നു. ആന ഓടിക്കാനായിട്ട് പോയി. അതിൽ ആന ഓടിച്ചു. ആന ഇതിലെ പോയി അപ്പുറം കയറി, അങ്ങനെ കയറി കുതിരാൻ്റെ അവിടെ ചെന്നിട്ട് പിന്നെ ആന ഇക്കരെ കയറി രാത്രി പന്ത്രണ്ട് മണിയോട് കൂടി ഇവിടെ വന്ന് വന്നത്. അപ്പോൾ സംഭവിച്ചത് ഞങ്ങൾ വീട്ടിലിരിക്കല്ലേ, നമ്മളൊന്നും അറിയുന്നില്ല. സന്ധ്യയാകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ ആന വന്നെന്നും പറഞ്ഞ് പോന്നിട്ട് രാത്രി പിന്നെ പന്ത്രണ്ട് മണിയായിട്ടും ആളില്ല.
പിന്നീട് പിന്നെ ഈ സംഭവമെല്ലാം കഴിഞ്ഞപ്പം വിളിച്ചു പറഞ്ഞു ഞാൻ ആശുപത്രി പോകാം. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പിന്നെ ഒന്ന് വീണു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ നേരം വെളുത്തപ്പോഴാണ് ബാക്കി കാര്യങ്ങളൊക്കെ അറിയുന്നത്. രണ്ട് കൊച്ചു മൂന്ന് കൊച്ചു കുഞ്ഞുങ്ങളാണ്. സാമ്പത്തികമായിട്ട് ഞങ്ങൾക്കൊന്നുമില്ല. കൂലിപ്പണി എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കാൻ. ഞങ്ങൾക്ക് സമ്പാദ്യമുള്ളവരൊന്നുമല്ല. അപ്പം ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകണം.
അല്ല, നമ്മള് വാട്സാപ്പിൽ ഒരു ഏഴര എട്ട് മണിയായപ്പോ കണ്ടു ആന ഏഴ് മണിക്ക് അതിലെ കരടി അല്ല പെരുന്തുമ്പയ്ക്ക് ചാക്കോളത്തരിശിന് പോകുന്ന വഴി കൂടെ ആന ഇറങ്ങുന്നത് കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ രാത്രി പന്ത്രണ്ട് മണിയൊക്കെയാണ് ഇവിടുന്ന് വിളിച്ചു പറയുന്നത്, ഇങ്ങനെ ആന ഇറങ്ങി ഇന്ന ആൾക്ക് പരിക്ക് പറ്റി ഹോസ്പിറ്റലിലാന്നുള്ളത്. ഹാങ്ങിങ് ഫെൻസിങ് ഇട്ടിട്ടുണ്ട് ഇവിടെ, പക്ഷെ അത് കുറച്ച് നാളുകളായിട്ട് ഓഫാക്കി ഇട്ടിരിക്കുക. അതായത് ഇപ്പുറത്ത് ഇറങ്ങിയ ആന അങ്ങോട്ട് കടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഓഫാക്കി ഇട്ടത്. പക്ഷെ ആന ഈ അവിടുന്ന് അടി കിട്ടിയ ആനകളാണ് ഇപ്പുറത്ത്, അവര് അത് തിരിച്ചു പോവില്ല, ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ രണ്ട് മാസമായിട്ട് സ്ഥിരം ഇത് തന്നെയാണ്. പകല് പോലും ഇവിടെ നടക്കാൻ പറ്റാത്ത, അവിടെ ഒരു വീടുണ്ട്, അവിടെ രാവിലെ പത്രം ഇടാൻ പോലും ആള് പോകുന്നില്ല പേടിച്ചിട്ട്. സ്ഥിരം ഈ വഴിക്കൂടെ ആന പോകുന്നൊരു ഭാഗമാണ്. ഫോറസ്റ്റുകാരൊക്കെ വിവരം അറിയിക്കുന്നുണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്നത് അപ്പുറത്തും കൂടെ ഫെൻസിങ് ഇട്ടാലാണ് അവിടെ അങ്ങോട്ട് കടന്ന ആനകൾ തിരിച്ചു വരാതിരിക്കുകയുള്ളൂ. പക്ഷെ ഇന്നലെ ആ കുട്ടി രക്ഷപ്പെട്ടത് എന്തോ തലനാരഴയ്ക്കാണ്. കുത്തിയ കുത്ത് മണ്ണിലാ കൊണ്ടത്, ദേഹത്ത് കൊണ്ടുവരുന്നെങ്കിൽ പോയി. അപ്പോൾ താഴെ കിടന്ന് ആന ചവിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ ഭാഗമായിട്ടാണ് കാലിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്, പരിക്ക് പറ്റി ഹോസ്പിറ്റലിലാണ്. അപ്പൊ തന്നെ ഞങ്ങൾ ഇവിടെ വന്നു. ഞങ്ങളെ ഇവിടുന്ന് പോകാനായിട്ട് ഇവിടെ ഉള്ളവർ സമ്മതിക്കുന്നില്ല. തീരുമാനമായിട്ട് പോയാൽ മതി എന്നുള്ളതാണ് പറയുന്നത്.
പീച്ചി വാഴാനി വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ് ഇരുമ്പുപാലം ഈ കുതിരാൻ പ്രദേശ പ്രദേശം. പ്രധാനമായിട്ടും വാണഞ്ചേരി പഞ്ചായത്തിന്റെ ആറാം വാർഡും എട്ടാം വാർഡും കൂടിച്ചേരുന്ന പ്രദേശമാണ്. ഈ പ്രദേശത്ത് മാസങ്ങളായിട്ട് ആനയുടെ ഭീഷണി നിലനിൽക്കുകയാണ്. ഇവിടെ വാടാനി ഭാഗത്തേക്ക് കടന്നു കൂടിയിട്ടുള്ള ആനകൾ, ഈ ഹൈവേ നിർമ്മാണം, തുരങ്കത്തിന് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാടാനി ഭാഗത്തേക്ക് കടന്നിട്ടുള്ള ആനകളെ ഇപ്പുറത്തേക്ക് കടത്താൻ വേണ്ടിയിട്ടുള്ള ഫോറസ്റ്റിന്റെ ശ്രമകരമായിട്ടുള്ളൊരു പ്രവർത്തനം നടന്നു വരുന്നത് കഴിഞ്ഞ മീറ്റിങ്ങിൽ അവിടെ പറയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഫെൻസിങ് പലതവണ അവർ ഓഫ് ചെയ്ത് കൊടുക്കുകയും ആന അടികിട്ടിയ ആന, ഫെൻസിങ്ങിൽ നിന്ന് അടികിട്ടിയ ആന ഒരിക്കലും ആ ഫെൻസിങ് ഉള്ള ഭാഗത്തു കൂടെ കടന്നു പോവില്ല. അപ്പൊ അപ്പം ഇവിടെയുള്ള സാധാരണപ്പെട്ട ആളുകൾ പത്ത് മുപ്പത്തഞ്ചോളം കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചു വരുന്നത്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തിയേ മതിയാവുള്ളൂ. ഇവിടെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്. ടാപ്പിങ്ങിന് പോകാൻ കഴിയുന്നില്ല, കൂലിപ്പണിക്ക് പോയി തിരിച്ചു വരാൻ കഴിയാത്തൊരവസ്ഥ. ഇവിടെ നിരന്തരമായിട്ട് ആനയുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ ഒരു തലനാരിഴയ്ക്കാണ് ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ ഇവിടെ നഷ്ടപ്പെടാതിരുന്നത്. അപ്പൊ അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇവിടെ വേണ്ട ആനവാച്ചർമാരെ ആന വാച്ചർമാരെന്നുള്ള പ്രത്യേക തസ്തിക തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്. അത് ഇവിടെ ആന വാച്ചർമാരെ ഇട്ടുകൊണ്ട് ഈ ആന ഇവിടെ ഇറങ്ങി ഇവിടെ നിന്ന് അകലേക്ക് എവിടെയെങ്കിലും ആട്ടിപ്പായിക്കുന്നതിന് വേണ്ടി സംവിധാനം ഒരുക്കണം. ഫെൻസിങ് നഷ്ടപ്പെട്ടുള്ള ഭാഗത്ത് ഫെൻസിങ് ഒരുക്കണം. ഇവിടെ ബിജുവിന്റെ കുടുംബത്തിന് കൃത്യമായ നഷ്ടപരിഹാരം കൊടുത്തേ മതിയാവുള്ളൂ. ഇവിടെ ജനങ്ങൾ, ഞങ്ങളെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ഇവിടെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി കാലത്ത് ഇവിടെ എത്തിയതാണ്, ഞാനും വാർഡ് മെമ്പർ ഷീല മെമ്പർ ഉൾപ്പെടെ. അപ്പോൾ ഞങ്ങളിവിടെ തടഞ്ഞു വെക്കുന്ന സ്ഥിതിയിലേക്ക് ഇവിടെ കാര്യങ്ങൾ എത്തിച്ച് എത്തിച്ചേർന്നിരിക്കുന്നു. ഇവരുടെ ഒപ്പം നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വരും ദിവസങ്ങളിലും ഈ പ്രശ്നപരിഹാരം കണ്ടെത്തും വരെ ഇതിനൊപ്പം തന്നെ ഉണ്ടാവും.
വന്നവരിവിടെ നടന്നു പോയിട്ട് അവരവരെ വഴിക്ക് പോയി. അവർക്ക് സാറേ, അവര് ഇവിടെ എന്ത് സാറേ കാര്യം അവരെന്താ ഇത് നടന്നത് സംഭവിക്കാൻ പോയി.
ഇതറിഞ്ഞപ്പോൾ മുതൽ ഞാൻ ആശുപത്രിയിലാണ്. എത്ര ആളുണ്ട്? ആരും ഉണ്ടായിരുന്നില്ല. അത് മുതൽ അറ്റൻഡ് ചെയ്യാതെ എനിക്ക് പറ്റുമോ? ഞാൻ പോയതിനു ശേഷമാണ് ഈ സ്കാനിങ്, എം ആർ I, മറ്റേ ഇതെല്ലാം ചെയ്തു വന്നിരിക്കുന്നത്. ഇത് തുടങ്ങിയത് മുതൽ ഇതുവരെ ഉറക്കമില്ലാതെ നിൽക്കുക. അങ്ങനെ ബഹളം വെച്ചിട്ട് എന്താ കാര്യം?
അല്ല, അവരുടെ അവരവരുടെ വികാരം പറഞ്ഞു.
നമ്മള് ഒരു ഇത് വന്നു സംഭവിച്ചു, അത് നമ്മള് അതെ ശരി, മനസ് നിസ്സാരവൽക്കരിക്കുന്നില്ല.
അല്ല സാർ, അങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ നിൽക്കണ്ട. അത് ഞങ്ങ ഇവിടെ താമസിക്കുന്ന ഞങ്ങൾക്ക് നിങ്ങളൊക്കെ പിന്നെ എന്തിനാ സർക്കാർ ശമ്പളം കൊടുത്ത് നിർത്തിയേക്കുന്നത്?
ഇന്നലെ രണ്ട് മിനിറ്റ് സെക്കൻഡ് എന്റെ സെക്കൻഡ് രക്ഷപ്പെട്ടെ.
ഏ
അവൻ ജോലിയും കഴിഞ്ഞ് വരുന്ന സമയത്ത് ആന ഇറങ്ങി വരുന്നത്.
ഇരുമ്പാലിന്ന് തൃശ്ശൂരും ജോലി കഴിഞ്ഞ് എത്ര പേര് പോയിട്ടുണ്ടായിരുന്നു അറിയോ?
നിങ്ങള് നിങ്ങൾ ഒരു കാര്യം അത് ചെയ്ത് ഹോസ്പിറ്റലിൽ പോയെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വരാതെ തന്നെ
ഒരു ആക്സിഡന്റ് സംഭവിച്ചു, നമുക്കത് ടാക്കിൾ ചെയ്യാനല്ലേ പറ്റുള്ളൂ. അല്ലാതെ മുൻകൂട്ടി കണ്ടിട്ട്
ഇല്ല.
ന്യായീകരിക്കണ്ട നിങ്ങൾ. പറഞ്ഞു മനസ്സിലായില്ലേ?
വന്ന ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോട് സംസാരിക്കാൻ പോലും നിൽക്കാണ്ട് അവർ
വന്നിട്ട് ആ ജീപ്പ് അവിടെ ഇട്ടിട്ട് അവർ
അവരവിടെ പോയിരിക്കുക.
നേരെ ബാഗ് എടുത്ത് പോയി.
അങ്ങോട്ട് പോവുക ചെയ്ത്.
അവർ ബാഗ് എടുത്ത് പോയി.
ഈ വഴി ഒന്ന് സന്ദർശിക്കുക അല്ലെ ഒരു കാര്യം വന്ന് നോക്കാനോ.
അതാരോട് പറയും ഞങ്ങള്? അവർക്ക് ഇത്.
ഞാൻ ഞാൻ പ്രാധാന്യം കൊടുക്കുന്ന അത് സംഭവിച്ച എങ്ങനെ ടാക്കിൾ ചെയ്യാൻ പറ്റും? അതാണ് എന്റെ മുന്നിലുണ്ടാവുക. അയാൾക്ക് ആദ്യം എന്താണ് ചികിത്സ കൊടുക്കേണ്ടത്? ഞാൻ പോയിട്ടാണ് മറ്റേ ആംബുലൻസും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയത്.
ഉം ഉം ആ വണ്ടിയിലുണ്ടായിരുന്നു.
ആ ഞാൻ പോയത് അവിടെ മുതൽ രണ്ട് സ്റ്റേഷൻ സ്റ്റാഫും അവരുടെ കൂടെ തന്നെ ഉണ്ട്.
ഉണ്ടായിരുന്നു. ഓക്കെ.
വേറെ ആരും ഉണ്ടായിരുന്നില്ല, വീട്ടുകാരും ഉണ്ടായിരുന്നില്ല. കാരണം വീട്ടുകാരും അറിയണില്ല.
അതെല്ലാം ശരിയാ സാറേ. ആന എത്ര ദിവസമായി ഇങ്ങനെ ഈ ഒമ്പത്
വീട്ടുകാരെ അറിയുന്നില്ലല്ലോ,
അതെ, അതിന് നമുക്ക് ടാക്കിൾ ചെയ്യണം, ടാക്കിൾ ചെയ്യണം.
മണിക്ക് പകൽ ഇവിടെയുണ്ട്.
നമ്മുടെ മുന്നിലുള്ള പ്ര- പ്രശ്നമാണ്.
വീട്ടുകാർക്ക് അറിയില്ലല്ലോ.
നമുക്ക് മുൻകൂട്ടി ഒന്നും അറിയില്ലല്ലോ. ഇപ്പൊ നമ്മുടെ മുന്നിൽ.